നെന്മാറയിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
നീതി ഫൈനാൻസ്, അക്ഷയ കേന്ദ്രം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ the eye ഫൗണ്ടേഷനാണ് ക്യാമ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി സി സുനിൽ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് കണ്ണിന്റെ ആരോഗ്യം ഇന്ന് ഏറ്റവും കൂടുതൽ പരിപാലിക്കപ്പെടുന്ന ഒരു കാലമാണ്. ഒരുപാട് ഒരുപാട് സാമ്പത്തിക നഷ്ടം ആളുകൾക്കുണ്ടാക്കുന്ന രീതിയിൽ കടുത്ത ഏഹ് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള പലർക്കും കണ്ണിന്റെ ശരിയായ രീതിയിലുള്ള ചികിത്സ ശരിയായ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതിന് ഇന്നും ബുദ്ധിമുട്ട് തന്നെയാണ്. അത്തരം സാഹചര്യങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രതിവിധിയാണ് നമ്മുടെ നാട്ടിലെ സാമൂഹിക സംഘടനകളും മറ്റ് സംഘടനകളും ഇതുപോലുള്ള സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള നല്ല ആസ്പത്രികളെ സെലക്ട് ചെയ്ത്, കണ്ണാസ്പത്രികൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇത്തരം കണ്ണ് പരിശോധനാ ക്യാമ്പുകൾ നടത്തുന്നത്. ഇവിടെ ഐ ഫൗണ്ടേഷൻ വളരെ നല്ല രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കണ്ണ് ആശുപത്രിയാണ്, കണ്ണാശുപത്രിയാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ കണ്ണ് പരിശോധനാ ക്യാമ്പ് നടക്കുന്നത്. ഇതിന്റെ ആഭിമുഖ്യം വഹിക്കുന്നത് ചിരകാലമായി നെന്മാറയിൽ നിലനിൽക്കുന്ന അക്ഷയ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരും അതുപോലെ തന്നെ നീതി ഫൈനാൻസും ചേർന്നാണ്. ഈ പരിശോധനാ ക്യാമ്പ് കൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് കാഴ്ചശക്തി കൂടുതൽ കിട്ടുന്നതിനും അവർക്ക് കണ്ണിന്റെ ഏതെങ്കിലുമുള്ള അസുഖങ്ങളൊക്കെ ചികിത്സിച്ച് ഭേദമാവുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ എ കെ ഹരിദാസ് അധ്യക്ഷനായി. S Devadas, R K Santhosh, N Vijayan, Sikandar Pasha എന്നിവർ പ്രസംഗിച്ചു. നിരവധി പേർ ക്യാമ്പിൽ ചികിത്സ തേടിയെത്തി.